നമസ്കാരം, ഞാൻ അമൃത് സുമി. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതലക്ഷ്യം തേടിയുള്ള പതിനേഴാമത്തെ ഭാഗത്തിലേക്കാണ് നാം ഇന്ന് കടക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ആ തെറ്റുകൊണ്ട് ഉപകാരങ്ങളുണ്ടോ? നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എൻ്റെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും നിലവാരമുണ്ടോ എന്നാലോചിച്ച് സമയം കളയരുത്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ശരിയാവണമെന്നില്ല. തെറ്റുകൾ സംഭവിച്ചോട്ടെ, തെറ്റുകൾ ചെയ്യൂ. എന്ത് ശരിക്കും എന്നാവും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. ഉത്തരം അതെ എന്നാണ്. തെറ്റുകൾ ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം. എങ്കിൽ മാത്രമേ ഒരു ദിവസം നിങ്ങൾ അതിൽ രാജാവാകുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എന്തെങ്കിലും കാര്യത്തിൽ യോഗ്യനാകണമെങ്കിൽ ആദ്യം അതിൽ അയോഗ്യനാവാൻ നിങ്ങൾ സ്വയം അനുവദിക്കണം. എന്നിട്ടും നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ജ്ഞാനമുള്ള നിങ്ങളുടെ സുഹൃത്തിനോട് അഭിപ്രായം ചോദിക്കുക. ആദ്യമായി പൊതുവേദിയിൽ നിങ്ങൾ എന്തെങ്കിലും കഴിവ് പ്രദർശിപ്പിക്കുമ്പോൾ ജാള്യത തോന്നുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അത് ചെയ്യാൻ വളരെയധികം സമയമെടുത്തു പരിശ്രമിച്ചു എന്നാണ്. ലോകത്തിന് മുൻപിൽ സ്വയം പ്രകടിപ്പിക്കാനുള്ള മാർഗങ്ങൾ തെറ്റുവരുത്തുകയും അവയിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് ചെറിയ രൂപത്തിലെങ്കിലും ലോകത്തെ അറിയിക്കണം. ക്രമേണ കൂടുതൽ കൂടുതൽ ചെയ്യുക. ഇതെല്ലാം എളുപ്പമാണ്. നിങ്ങൾക്ക് ഒരു ബ്ലോഗ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങാം. തുടക്കത്തിൽ ആയിരക്കണക്കിന് കാണികളെ പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ ചെയ്യുന്നതിലായിരിക്കണം. പത്ത് കാണികളെ വെച്ചിട്ടാണെങ്കിലും ചെയ്യുന്നത് തുടരുക. ഇങ്ങനെ തന്നെയാണ് പോപ്പ് ഗായകരും വളർന്നിട്ടുള്ളത്. സാങ്കേതിക വിദ്യയിൽ മാത്രം ഒതുങ്ങിക്കൂടുകയും അരുത്. പുറത്തിറങ്ങുക, ആളുകളെ കാണുക, സംസാരിക്കുക, മത്സരങ്ങളിൽ പങ്കെടുക്കുക, പ്രസംഗങ്ങൾ കേൾക്കുക, പ്രദർശനങ്ങൾ കാണുക, മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇതാ ചില മാർഗങ്ങൾ. നിങ്ങൾക്ക് ശാസ്ത്രജ്ഞനാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വിഷയത്തോടൊപ്പം ശാസ്ത്രലേഖനങ്ങൾ വായിക്കുക. അങ്ങനെ സമയമാവുമ്പോൾ നിങ്ങൾക്കും ഒന്ന് എഴുതാൻ സാധിക്കും. നിങ്ങൾക്ക് പത്രപ്രവർത്തകനാകണമെങ്കിൽ ഒരു ബ്ലോഗ് തുടങ്ങുക. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും പത്രങ്ങളിലും എഴുതി തുടങ്ങുക. നിങ്ങൾക്ക് യൂട്യൂബർ ആകണമെങ്കിൽ ഒരു ചാനൽ തുടങ്ങി വീഡിയോകൾ ഉണ്ടാക്കി തുടങ്ങുക. നിങ്ങൾക്ക് പാട്ടുകാരനാകണമെങ്കിൽ വീട്ടിലിരുന്ന് സാധകം ചെയ്യുക. നാട്ടിലെ ചെറിയ ചെറിയ മത്സരങ്ങളിൽ പങ്കെടുക്കുക. അതുവഴി സഭാകമ്പം ഇല്ലാതാക്കുക. നാട്ടിലുള്ള ഗായക സംഘത്തിൽ ചേരുക. നിങ്ങൾക്ക് എഴുത്തുകാരനാകണമെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ചെറുലേഖനങ്ങൾ എഴുതുക. എഴുത്തു പരിശീലന കളരിയിൽ പോയി രചനാരീതി പഠിക്കുക. മറ്റെഴുത്തുകാരെ പരിചയപ്പെടുക. രചനാ മത്സരങ്ങളിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് പാചകക്കാരനാകണമെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ കൂടെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി അത് രുചിച്ചു നോക്കാൻ കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിക്കുക. ട്രോളുകളെ അവഗണിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.